കേരളത്തിലെ തദ്ദേശ തെരഞ്ഞെടുപ്പിനായുള്ള പ്രചരണം നവംബർ ഒന്നിന് തുടങ്ങാൻ കെ പി സി സിക്ക് നിർദ്ദേശം നൽകി എ ഐ സി സി. തെരഞ്ഞെടുപ്പിൽ നേതാക്കൾ ഒറ്റക്കെട്ടായി പ്രവർത്തിക്കണമെന്നും എ ഐ സി സി വ്യക്തമാക്കി. കേരളത്തിലെ കോൺഗ്രസ് നേതാക്കളുമായി നടത്തിയ ചർച്ചയിൽ ഹൈക്കമാൻഡിന് മുന്നിൽ നേതാക്കൾ അതൃപ്തി അറിയിച്ചു. കെ പി സി സി പ്രസിഡന്റിന്റെ പ്രവർത്തന ശൈലിയിലും അമർഷമുണ്ട്. പാർട്ടിയിൽ കൂടിയാലോചന നടക്കുന്നു യോഗ നടക്കുന്നതായി യോഗത്തിൽ വിമർശനമുയർന്നു. ഡി ബിനോയ് ആണ് വിവരങ്ങളുമായി ചേരുന്നത്. ബിനോയ്, ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ് വരാനിരിക്കുന്ന ഒരു സാഹചര്യമാണ്. അതിനെ തുടർന്ന് പ്രചരണമൊക്കെ തുടങ്ങാനായുള്ള നിർദ്ദേശവും അടക്കം ഹൈക്കമാൻഡിൽ കൊടുത്തിട്ടുണ്ട്, ഹൈക്കമാൻഡ് നൽകിയിട്ടുണ്ട് നേതാക്കൾക്ക്. അതോടൊപ്പം ഏറ്റവും പ്രധാനമായും അറിയേണ്ടത്, ഈ അതൃപ്തിക്കൊക്കെ പരിഹാരമായോ?
ജനറൽ സെക്രട്ടറി നിയമനത്തിലും ഒപ്പം ജനറൽ സെക്രട്ടറിമാരുടെ നിയമനത്തിലും ഒപ്പം വയനാട് ജില്ലാ കോൺഗ്രസ് പ്രസിഡന്റ് മാറ്റിയ കാര്യത്തിലുമൊക്കെ വലിയ തരത്തിലുള്ള അതൃപ്തി എ ഐ സി സി കേരളത്തിൽ നിന്നുള്ള നേതാക്കളെ അറിയിച്ചു. കാര്യമോ ഗൗരവപരമായ ഒരു ചർച്ച നടത്താതെയുള്ള ഒരു പുനഃസംഘടനയിലേക്ക് കാര്യങ്ങൾ നീങ്ങി എന്നുള്ളതാണ് എ ഐ സി സിയുടെ കണ്ടെത്തൽ. അതുകൊണ്ട് തന്നെ കൃത്യമായ ഒരു നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇനിയുള്ള കാര്യങ്ങളിൽ ഗ്രൂപ്പിന് അതീതമായി കാര്യങ്ങൾ ചിന്തിക്കുകയും അത്തരത്തിൽ ആളുകളെ നിയമിക്കുകയും വേണം എന്നുള്ളതാണ് വന്ന പ്രധാനപ്പെട്ട നിർദ്ദേശം. നവംബർ ഒന്ന് മുതൽ തെരഞ്ഞെടുപ്പ് പ്രചരണ പരിപാടികൾക്ക് തുടക്കം കുറിക്കുവാൻ എ ഐ സി സി നിർദ്ദേശം വന്നിട്ടുണ്ട്. ഈ തെരഞ്ഞെടുപ്പ് പരിപാടികളുടെ പ്രചരണം ഉൾപ്പെടെയുള്ള പദ്ധതി രേഖ തയ്യാറാക്കി ഹൈക്കമാൻഡിനെ ഏൽപ്പിക്കാനായിട്ടാണ് കെ പി സി സി പ്രസിഡന്റിനെയും ഒ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. ഇവർ രണ്ടുപേരും തന്നെയായിരിക്കും ഈ പ്രചരണ പരിപാടികൾക്ക് ചുക്കാൻ പിടിക്കുക. നവംബർ ഒന്ന് മുതൽ വലിയ തരത്തിലുള്ള പ്രചരണ പരിപാടികൾ തുടങ്ങും. പ്രചരണ പരിപാടികൾ വൈകിക്കേണ്ട എന്നൊരു നിർദ്ദേശമാണ് എ ഐ സി സി നൽകിയിരിക്കുന്നത്. നേതാക്കൾ ഒറ്റക്കെട്ടായി തദ്ദേശഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിനെ നേരിടാൻ തയ്യാറാകണമെന്ന നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. അതേസമയം രാവിലെ ആയിരുന്നു നേതാക്കന്മാര് ഓരോരുത്തരെയും കണ്ടത്. അതിൽ ചില ആളുകൾ വലിയ തരത്തിലുള്ള വിമർശനങ്ങളും എതിർപ്പുകളുമൊക്കെ കെ പി സി സി നേതൃത്വത്തിനെതിരെ പറയുകയുണ്ടായിരുന്നു. പ്രത്യേകിച്ചും കെ സുധാകരനാണ്, മുൻ കെ പി സി അധ്യക്ഷൻ കെ സുധാകരനാണ് വലിയ തരത്തിലെ വിയോജിപ്പ് അറിയിച്ചത്. പാർട്ടിക്കുള്ളിലുള്ളവർ തന്നെയാണ് ഈ പാർട്ടിക്കകത്ത് അനൈക്യം വളർത്തുന്നതെന്നാണ് അദ്ദേഹം പറഞ്ഞത്. പറയാനുള്ള കാര്യങ്ങൾ മുഖത്ത് നോക്കി പറയും എന്ന് തന്നെ പറയുകയും ചെയ്തു. ഒറ്റക്കെട്ടായി പോയില്ല എങ്കിൽ പാർട്ടി അടുത്ത തെരഞ്ഞെടുപ്പിൽ വെള്ളത്തിലാകും എന്ന് അദ്ദേഹം നേതാക്കന്മാരെ അറിയിച്ചിട്ടുണ്ട്. ഇത്തരത്തിൽ പറയാനുള്ളവരെല്ലാം തന്നെ കാര്യങ്ങൾ പറഞ്ഞ് വ്യക്തമാക്കിയിട്ടുണ്ട്. ഈ ഈ കേരളത്തിൽ നിന്നുള്ള മുഴുവൻ നേതാക്കളെയും, അതായത് മുതിർന്ന നേതാക്കളെ അവിടത്തേക്ക് വിളിച്ചിരുന്ന മുഴുവൻ നേതാക്കളുമായിട്ടും എ ഐ സി സി നേതാക്കന്മാർ, അതായത് പ്രിയങ്ക ഗാന്ധി, രാഹുൽ ഗാന്ധി, മല്ലികാർജുൻ ഖാർഗെ എന്നിവർ നേരിട്ട് സംസാരിച്ചു. അവരുടെ പ്രശ്നങ്ങൾ കേട്ട് മനസ്സിലാക്കി. അതിനുശേഷമാണ് എ ഐ സി സി നിർദ്ദേശം വന്നത്. കൃത്യമായും തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങളിലേക്ക് നീങ്ങുക, നവംബർ ഒന്ന് മുതൽ പ്രചരണം തുടങ്ങുക, ഒപ്പം ഐക്യത്തോടു കൂടി പ്രവർത്തിക്കുക, ഏതെങ്കിലും തരത്തിലുള്ള വിയോജിപ്പോ ഒന്നും തന്നെ പാടില്ല, പദ്ധതി രേഖകൾ തയ്യാറാക്കി ഉടൻ ഹൈക്കമാൻഡിനെ ഏൽപ്പിക്കാമെന്ന നിർദ്ദേശവും നൽകിയിട്ടുണ്ട്.
ഡി ബിനോയ് ആണ് വിവരങ്ങൾ നൽകിയത്.